മൂവി ഒരു റോം കോം ആണ്. അപ്പോൾ ഗിരീഷ് എ ഡി പടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് കാണാൻ പറ്റുന്ന തമാശ പടങ്ങളാണ്. ഒരുപാട് തലപുകയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് തിയേറ്ററിൽ പോയി സന്തോഷിച്ച് ആസ്വദിച്ച് കാണാവുന്ന ഒരു കോമഡി പടമാണ്. പിന്നെ നസ്ലിനുണ്ട്, അറിയാലോ, ആ, പെൺകുട്ടികളുടെയൊക്കെ ഹരമായ നസ്ലിൻ. അല്ല, ഒരു നല്ലൊരു തമാശ പടമാണ്. ആ, എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പാട്ടുകളുണ്ട്. വിഷ്ണു വിജയാണ് music ചെയ്തേക്കുന്നത്. പിന്നെ ഭാവന സ്റ്റുഡിയോസിന്റെ പ്രൊഡക്ഷനാണ്. അതാണ് എൻ്റെ ഒരു അവരൊരു ഫിലിം ബാക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ.
അടിപൊളി. Now let's hear it from Naslen.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നിയത്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? ഒന്ന് ഉറക്കെ പറയാമോ എല്ലാവരും ഒന്ന്?
ഒന്ന് എനർജറ്റിക് ആയിട്ടൊന്ന് പറയാമോ?
ഇഷ്ടമായോ?
Did you like it?
ആ, ട്രെയിലർ ഇഷ്ടമായെങ്കിൽ ഇപ്പം അതിനു മുമ്പ് ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഞങ്ങളുടെ കണ്ടന്റുകളെല്ലാം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റൊരാളുടെ അഭിപ്രായത്തിന് ആ, മുമ്പേ തന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വരുന്ന ഫെബ്രുവരി നയൻത്തിന് സിനിമ തിയേറ്ററുകളിലെത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് റിലാക്സ് ചെയ്ത് ചിരിച്ച് നല്ലപോലെ ആസ്വദിച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമ, വലിയ കൊച്ചു സിനിമയാണ് ഇത് പ്രേമലു. അപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇവിടെ വരാൻ സാധിച്ചതിലും ഇവിടെ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിലും ലുലു ഗ്രൂപ്പിനും ലുലു സെലിബ്രേറ്റിനും എൻ്റെ വളരെ നന്ദി. Thank you, thank you all.
Thank you so much. ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാൻ കേട്ടോ. നസ്ലിനും ഗിരീഷേട്ടനും കോമ്പോ ഭയങ്കര അടിപൊളിയാണെന്നാണ് ഞാൻ ആ youtube കമന്റിൽ ഫുള്ള് കണ്ടത്. So what you say? ഇത് മൂന്നാമത്തെ പടമല്ലേ?
അതിന്
മൂന്നാമത്തെ പടമല്ലേ?
അല്ല, ഇത് അഞ്ചാമത്തെ പടം,
അഞ്ചാമത്തെ പടം. അഞ്ചോ നാലോ?
നാലാമത്തെ പടമാണ് ഞങ്ങൾ ഒരുമിച്ച്.
ഓക്കെ, എങ്ങനെയാണ് ആ ഒരു കോംബോ വർക്കൗട്ട് ആണെന്ന് അറിയാൻ ഞങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്.
അല്ല, എന്നെ വിളിക്കുന്ന ഗിരീഷേട്ടനാണ്. അപ്പൊ ഗിരീഷേട്ടനായിരിക്കും അതിന് മറുപടി പറയാൻ കുറച്ചുകൂടി.
ഓക്കെ ഓക്കെ അപ്പൊ എന്നാ പിന്നെ ഗിരീഷേട്ടൻ തന്നെ ചോദിക്കാം. ഗിരീഷേട്ടാ.